ആരാ?
ടീച്ചറെ, നിങ്ങൾക്ക് എന്നെ ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. ഞാനൊരു നിങ്ങളെ പഴയ സ്റ്റുഡൻറ്റാ.
എന്നാ വാ, കേറി വാ. ഇങ്ങോട്ട് പോര്, അകത്തേക്ക് പോര്, ഇരിക്ക്.
ടീച്ചറെ, എൻ്റെ പേര് ആബിദ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. ഓർമ്മ ഉണ്ടാകാൻ വേണ്ടി ഞാൻ ഒരു ചെറിയൊരു കഥ പറയാം. പണ്ട് നമ്മളെ സ്കൂളിൽ 4-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞങ്ങൾ കള്ളനും പോലീസൊക്കെ കൂട്ടുകാരൊത്ത് ഓടി നടക്കുമ്പോൾ എൻ്റെ കാലിനൊരു കുപ്പിച്ചില്ല് തറച്ച്. അന്ന് ടീച്ചർ അത് കണ്ടിട്ട് ഓടി വന്ന് എന്നെയും വാരിയെടുത്ത് നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഓടുന്ന സമയത്ത് നിങ്ങളെ സാരിയിലൊന്നായിട്ട് ചോര ഒഴുകേനി. അതൊന്നും വകവെക്കാതെ ആ ഓടുന്ന ഓട്ടം ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കൂല. എന്നും ഞാനത് ഓർക്കാറുണ്ട്. നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കലുമുണ്ട്. അന്നെന്താ നിങ്ങളെ പേരെന്താണെന്ന് അറിയില്ലേനി. എല്ലാവരും അറബി ടീച്ചർ എന്നാ വിളിക്കല്, അത്രേ അറിയുള്ളൂ. പിന്നെ ടീച്ചർ എന്നെ കാണാൻ വന്നീനി, എനിക്കൊരു പുതിയ ചെരുപ്പുമായിട്ട്. അന്നത്തെ കാലത്ത് ആർക്കും ചെരുപ്പന്നല്ല, ആരും ചെരുപ്പ് ഉപയോഗിക്കലുമില്ല. ആ സമയത്തിലൊരു സന്തോഷം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അന്നേ ഞാൻ വിചാരിച്ചതാണ് എൻ്റെ ടീച്ചർക്ക് ഞാൻ പഠിച്ച് വലുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുക്കണമെന്ന്. ഇതാ നിങ്ങൾക്കൊരു ചെറിയ സമ്മാനമായിട്ട് വന്നതാ. ടീച്ചറെ, ഇത് നോക്കി ഇഷ്ടമായെന്ന്.
ഓ, ഇഷ്ടാവാതെ എന്തിനാ മക്കളെ ഇതൊക്കെ വാങ്ങി പോന്നത്? സ്വർണത്തിനൊക്കെ എന്താ വില? ടീച്ചർക്ക് സന്തോഷായി. കണ്ണീര് വരണമെന്ന് നോക്കണ്ട, ഇത് സന്തോഷക്കണ്ണീരാ മോനെ.
ടീച്ചറെ, ചെറിയൊരു സമ്മാനം കൂടിയുണ്ട്. ഇത് അകത്തുനിന്ന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹവായി ചെരുപ്പാണ്. കാണാനും രസമാണ്, നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് വാക്കറിൻ്റെ കെയർ പ്ലസ് ആണ്. എൻ്റെ വീട്ടിൽ എല്ലാവരും ഇതാ ഉപയോഗിക്കണേ. എൻ്റെ പെണ്ണുങ്ങൾക്ക് കാൽവേദന ആയിട്ട് ഇതിട്ടിട്ട് നല്ല സുഖമുണ്ട് എന്നാണ് പറഞ്ഞത്. ഓൾക്ക് പെണ്ണുങ്ങൾക്കാണെങ്കിൽ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ടീച്ചറൊന്ന് ഉപയോഗിച്ച് നോക്കി.
നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ? നല്ല സുഖമുണ്ട് മോനെ ഇട്ടിട്ട്.
ടീച്ചർക്ക് നല്ല ചേർച്ചയുണ്ട്.
സന്തോഷായി ടീച്ചർക്ക്. സംസാരിച്ചിരുന്ന് നേരം പോയതറിഞ്ഞില്ല. ടീച്ചർ വെള്ളം എന്തെങ്കിലും എടുക്കട്ടെ, മോൻ ഇരിക്ക് കേട്ടോ.
വേണ്ട ടീച്ചറെ, സമയം ഒരു പാടായി.
ഇരിക്ക് മോനെ.
ആ ടീച്ചറെ, ഇവിടെ വന്നേരും ടീച്ചറെ കാണാൻ സാധിച്ചേരും ഇതൊക്കെ ടീച്ചർക്ക് തരാൻ സാധിച്ചേരും വളരെ സന്തോഷമായി.
എന്നാ ഞാൻ അങ്ങനെ ഇറങ്ങട്ടെ. ഇൻഷാ അല്ലാ ഒഴിവ് കിട്ടുമ്പോൾ വരണ്ടേ ഞാൻ. അസ്സലാമു അലൈക്കും.